The largest study in the world by Harvard University on 3 lakh people found that, അഥവാ 87 കൊല്ലം നീണ്ടു നിൽക്കുന്ന, ഒരു നൂറ്റാണ്ടിൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ പഠനം, അത് എട്ടാളും പത്താളും വെച്ചിട്ടല്ല, 3,10,000-ത്തോളം ആളുകളെ 100-ഉം 110-ഉം 120-ഉം വയസ്സ് ജീവിച്ചവർ, അനുഭവത്തിൽ നിന്ന് പഠിക്കണമല്ലോ. അവർ ജീവിച്ചെന്തുകൊണ്ടാണ്? കേവലം ഡയറ്റ് മാത്രമാണോ, എക്സസൈസ് മാത്രമാണോ? അതൊക്കെ വേണം, വേണ്ടെന്നല്ല. പക്ഷെ അതൊക്കെ ഉണ്ടായിട്ടും 40-ലും 60-ലും മരിക്കുന്ന എത്ര എത്ര ആളുകളെ കാണുന്നുണ്ട്. ഇതൊന്നുമില്ലാത്തവർ ധാരാളം കാലം ജീവിക്കുന്ന അതും കാണുന്നുണ്ട്. അപ്പോൾ ആ പഠനം, അതാണ് പഠന വിധേയക്കാരൻ്റെ കാരണം കണ്ടെത്തിയത്, people with good relationship live longer, happier, healthier than others. നല്ല സൗഹൃദ ബന്ധം, ഐക്യം, ഒത്തൊരുമ, കൂട്ടായ്മ ഉണ്ടെങ്കിൽ അത് ഹാപ്പിയായിട്ട് ജീവിക്കാൻ കഴിയും, ഹെൽത്തിയായിട്ട് ജീവിക്കാൻ കഴിയും, ദീർഘകാലം ജീവിക്കാൻ കഴിയും. ഇത് 1400 വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി പഠിപ്പിച്ചതാണ്. അതിൻ്റെ ലോജിക് എന്താ ഒന്നുകൂടി മനസ്സിലാക്കാം. ഒരു 8ഓ 10ഓ കോടി വിലയുള്ള നല്ല മോട്ടോർ വെഹിക്കിൾ വാങ്ങി, അതിന് കമ്പനി നൽകുന്ന വാലിഡിറ്റി 10 കൊല്ലമാണ്. പക്ഷെ ഞാൻ ആ വണ്ടി എക്സ്പ്രസ് ഹൈവേ കാണിച്ചു കൊടുത്തിട്ടില്ല, ആറുവരി പാത കാണിച്ചു കൊടുത്തിട്ടില്ല. വെറും കട്ട റോഡിൽ കുന്നുമ കുന്നുമെന്ന് മല, മലയെന്ന് കുന്നുമ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുണ്ടും കുഴിയാണെങ്കിൽ എത്ര കാലം ഓടും? കമ്പനി 10 കോടി വാലിഡിറ്റി നൽകിയാലും മൂന്നോ നാലോ കൊല്ലം ഓടുമ്പോഴേക്ക് അത് പാട്ടയായിരിക്കും, എല്ലാം നഷ്ടപ്പെടും. എന്നാൽ വളരെ ലോ ക്വാളിറ്റി 3ഓ 4ഓ ലക്ഷം വരുന്ന വണ്ടി, അത് ഞാൻ ഓടിക്കുന്നത് എൻ്റെ വീട് എക്സ്പ്രസ് ഹൈവേയുടെ ഓരത്താണ്, ഓഫീസ് അവിടെയാണ്, അവിടെ മാത്രമാണ് ഞാൻ ഓടിക്കുന്നതെങ്കിൽ അത് 3 കൊല്ലമല്ല 6 കൊല്ലം അതിലേറെയും ഓടിക്കാൻ കഴിയും. അപ്പം ഏതും യൂസിങ്ങിനനുസരിച്ചാണ്. എന്നാൽ ഞാൻ ചിരിച്ച് കളിച്ച് ആവേശഭരിതമായി നിൽക്കുന്ന ഞാൻ എന്തെങ്കിലും വളരെ വേദനാജനകമായ എൻ്റെ ഉപ്പ മരിച്ചു എന്നൊരു വാർത്ത കേട്ടാൽ പെട്ടെന്ന് എൻ്റെ ചിരി അങ്ങ് അസ്തമിക്കും, എൻ്റെ മുഖം കറുക്കും, സങ്കുചിതമാകും, പല വല്ലായ്മകളും സംസാരം ഇടറും, കൈകാലുകൾ വിറക്കും, രോമം എടുത്തു പിടിക്കും, എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരാൻ തുടങ്ങും. ഇതെല്ലാം എൻ്റെ എക്സ്റ്റേണൽ പാർട്സുകൾക്കാണ്. എന്നാൽ ഇതൊക്കെ എൻ്റെ ഇൻറ്റേർണൽ പാർട്സുകൾ ഇതിൻ്റെ എത്രയോ ഇരട്ടി സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഉപ്പായുടെ മരണം ഉമ്മയുടെ മരണമൊക്കെ പറഞ്ഞാൽ അത് സംഭവിക്കും ഞാനും നിങ്ങൾ ഉറപ്പിച്ചിരിക്കുന്നതാണ്. അത് ആദ്യ ടൈം, പിന്നെ അത് മറന്നു പോകാൻ കഴിയും. അതേ സ്ഥാനത്ത് ഫാമിലി ഇഷ്യൂസ് ഉണ്ടാകുകയാണെങ്കിൽ, എന്നും കുടുംബത്തിൽ പ്രശ്നങ്ങളും കുഴപ്പങ്ങളും നടക്കുകയാണെങ്കിൽ, അവൻ്റെ മനസ്സ് എപ്പോഴും, ഞാൻ നേരത്തെ പറഞ്ഞ സമയത്ത് അവന്റെ പ്രഷർ പരിശോധിച്ച് നോക്കിയാൽ അറിയാം വേരിയേഷൻ കാണും. അവന്റെ ഹാർട്ടിന്റെ പമ്പിങ് നോക്കിയാൽ കാണാം വേരിയേഷൻ കാണും. മിടിപ്പ് നോക്കിയാൽ കാണാം വേരിയേഷൻ കാണാം എല്ലാത്തിലും. എന്നാൽ എപ്പോഴും ഇങ്ങനെ കുടുംബ കലഹങ്ങളായി ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും അവർ മക്കളോടും മക്കൾ ഇങ്ങനെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അവന്റെ എല്ലാ പാർട്സുകൾക്കും വേരിയേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രോഗബാധിതനാകുകയാണ്, അവൻ പലപ്പോഴും പെട്ടെന്ന് മരിക്കുകയാണ്. ഇവിടെയാണ് ഇസ്ലാം ആ പദത്തിൽ വെച്ച അർത്ഥം, നിക്കാഹ് എന്ന പദത്തിൽ അർത്ഥം കൂടിച്ചേരുക എന്നാണ്. ഈ നിമിഷം തൊട്ട് പ്രിയപ്പെട്ട ഇർഫാൻ ഇബ്രാഹിം, പ്രിയപ്പെട്ട ആയിഷത്തുൽ ഇസ്ലാം അങ്ങ് പാല് വെള്ളത്തിലങ്ങ് ലയിച്ചു ചേർന്ന പോലെ അങ്ങ് ലയിച്ചു ചേർന്ന് ഒന്നാവണം. പിന്നെ ഇനി രണ്ടാകുന്നൊരു വിഷയം ചിന്തിക്കാൻ പാടില്ല. അപ്പൊ ആരെങ്കിലുമൊക്കെ ചോദിക്കും തലാഖ് ഇസ്ലാമിലില്ലേ എന്ന്. അതൊരു എമർജൻസി എക്സിറ്റ് പോലെയാണ്. എമർജൻസി എക്സിറ്റ് ഞാനും നിങ്ങൾ സഞ്ചരിക്കുന്ന എയറോക്രാഫ്റ്റുകളിലും ബസ്സുകളിലും ട്രെയിനുകളിലും ഉണ്ട്. പക്ഷെ ഇക്കാലം വരെ ആരെങ്കിലും ഒരു എമർജൻസി എക്സിറ്റ് ഇവിടെ ആരെങ്കിലും യാത്ര ചെയ്തിട്ടുണ്ടോ? പക്ഷെ അത് ഉണ്ടാവല് നിർബന്ധമാണ്. അത്യപൂർവങ്ങൾ അപൂർവമായിട്ട്. ഇപ്പം അടുത്ത കാലത്ത് നമ്മൾ കേട്ടത് അഹമ്മദാബാദ് എയർപോർട്ടിൽ എല്ലാവരും കരിഞ്ഞുപോയി, ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. അപ്പം അതും സംശയമാകുകയാണ്, എങ്ങനെ അത് വന്നു എന്നുള്ളത് പല ചർച്ചകളും നടക്കും. ഇവിടെയാണ് അൽഹംദുലില്ലാ പ്രിയപ്പെട്ട ഇർഫാൻ ഇബ്രാഹിമിന്റെ ഉപ്പ ഇബ്രാഹിം ഹാജി, പ്രിയപ്പെട്ട പൊന്മുണ്ടം ICFന്റെ സജീവ പ്രവർത്തകനാണ്. ചെറുപ്പകാലം തൊട്ടേ സുന്നത്ത് ജമാഅത്തിലൂടെ SSFിലൂടെ വളർന്നു. അൽഹംദുലില്ലാ ഇപ്പോൾ അബുദാബി നന്നായി വർക്ക് ചെയ്യുന്നു. പ്രത്യേകിച്ച് മഹദീൻ Abu Dhabi committee general secretary ആണെന്ന് മാത്രമല്ല, നാമമാത്രമായ സെക്രട്ടറിയല്ല, വളരെ ആക്റ്റീവായി പ്രവർത്തിക്കുന്ന സെക്രട്ടറിയാണ്. അവരെ മകൻ അബുദാബിയിൽ അൽഹംദുലില്ലാ നല്ല വർക്ക് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഞാൻ സത്യത്തിൽ മംഗലാപുരത്ത് നിന്ന് ഈ നിക്കാഹിന് കൂടാൻ വേണ്ടി മാത്രം ആ ഒരു സ്നേഹം കൊണ്ട് വരുന്നത്. കല്യാണം കഴിക്കുന്ന ആവട്ടെ, അതുപോലെ പ്രശസ്ത VP അങ്ങാടിൽ പ്രശസ്ത കുടുംബമായ പ്രിയപ്പെട്ട സാദാത്ത് അവരുടെ മകൾ ആയിഷത്തു ലിസ്ലിൻ, എല്ലാ അർത്ഥത്തിലും ഈ കുടുംബജീവിതം സന്തോഷപൂർണ്ണ കുടുംബജീവിതം ആക്കണേ അല്ലാ, ഐശ്വര്യപൂർണ്ണ കുടുംബജീവിതം ആക്കണേ അല്ലാ, ഖൈറു ബറക്കത്ത് നീ നൽകണേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി.